പാറശാല ഷാരോൺ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. എന്തുകൊണ്ട് ഒന്നാം പ്രതി ഗ്രീഷ്മ ദയ അർഹിക്കുന്നില്ലെന്ന് കോടതി വിശദീകരിച്ചു. അരമണിക്കൂർ നീണ്ടു കോടതിയുടെ വിധി പ്രസ്താവം. ഒടുവിൽ നിർണായകമായ ആ വിധി വന്നു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. കൊലപാതക കുറ്റമായ മുന്നൂറ്റി രണ്ട് വകുപ്പിലാണ് ഗ്രീഷ്മയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ വിധിച്ചത്. I P C മുന്നൂറ്റി അറുപത്തിനാല് കുറ്റത്തിന് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. I P C മുന്നൂറ്റി ഇരുപത്തെട്ട് കുറ്റത്തിന് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ഒടുക്കണം. I P C മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുറ്റത്തിന് രണ്ടു വർഷം കഠിന തടവും ഗ്രീഷ്മ അനുഭവിക്കണം. തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് രണ്ടാം പ്രതി നിർമ്മലകുമാരൻ നായർ മൂന്ന് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ അനുഭവിക്കണം. ഗ്രീഷ്മയുടെ അമ്മാവനാണ് നിർമ്മലകുമാരൻ നായർ. കുറ്റവാളികൾ അടയ്ക്കുന്ന പിഴത്തുക ഷാരോണിന്റെ മാതാപിതാക്കൾക്ക് നൽകണമെന്നും അഞ്ഞൂറ്റി എൺപത്തിയാറ് പേജുള്ള വിധിന്യായത്തിലുണ്ട്.
പോലീസ് കണ്ടെത്തിയ ആ തെളിവുകളെല്ലാം തന്നെ നമ്മൾ ശരിയായും സത്യവുമായും ശാസ്ത്രീയമായും കോടതിയിൽ അവതരിപ്പിച്ച് തെളിവ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അംഗീകരിച്ചതിൻ്റെയും അതിലൂടെ കുറ്റം തെളിഞ്ഞതിലൂടെയും അതിലൂടെ പ്രതിക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു ശിക്ഷ ലഭിക്കുകയും അതിലൂടെ ഇതിനകത്ത് ഒരു യഥാർത്ഥ വിക്ടിംസ് എന്ന് പറയുന്നത് ഷാരോൺ രാജിൻ്റെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളുമാണ്. അവർക്കും നീതി ലഭിച്ചു എന്നുള്ളതും ആത്മസംതൃപ്തി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
പതിനൊന്ന് മണിക്ക് ഒന്നാമതായി തന്നെ ഷാരോൺ വധക്കേസ് കോടതി പരിഗണിച്ചു. നാൽപ്പത് മിനിറ്റ് നീണ്ട വിധി പ്രസ്താവത്തിനൊടുവിലാണ് വധശിക്ഷ വിധിച്ചതായി കോടതി വ്യക്തമാക്കിയത്. ശിക്ഷ ഇളവെന്ന ആനുകൂല്യം പ്രതി അർഹിക്കുന്നില്ലെന്ന് കോടതി വിശദീകരിച്ചു. ഗ്രീഷ്മയുടെ പ്രായം കോടതി പരിഗണിച്ചില്ല. മുൻ ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന ഗ്രീഷ്മയുടെ വാദവും കോടതി പരിഗണിച്ചില്ല. കോടതി പരിഗണിച്ചത് മരണത്തിന് മുൻപ് ഷാരോൺ അനുഭവിച്ച വേദന മാത്രം. മരിച്ച ഷാരോണിനും പ്രതിയുടെ അതേ പ്രായമെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. പ്രതി നിരന്തരം ഷാരോണിനെ കൊലപ്പെടുത്താൻ ജ്യൂസ് ചലഞ്ച് അടക്കം നടത്തിയെന്നത് പ്രതിക്ക് മുൻകാല കുറ്റകൃത്യ പശ്ചാത്തലമില്ല എന്ന വാദത്തെ റദ്ദാക്കുന്നതാണെന്നും കോടതി വിശദീകരിച്ചു. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിച്ചതോടെ ഷാരോൺ വധക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അഭിമാനിക്കാം. ഒട്ടേറെ വെല്ലുവിളികൾ അതിജീവിച്ചാണ് പോലീസ് ഷാരോൺ വധക്കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കിയത്. സാഹചര്യ തെളിവുകൾ മാത്രമുണ്ടായിരുന്ന കേസിൽ നിരവധി ഡിജിറ്റൽ മെഡിക്കൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞത് അന്വേഷണ സംഘത്തിന് വലിയ വിജയമായി.
അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ് എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം അവതരിപ്പിച്ചിട്ടുള്ളത്.
മാക്സിമം പണിഷ്മെന്റ് കിട്ടുന്നതിന് വേണ്ടിയുള്ള തെളിവുകളാണ് നമ്മൾ നിരത്തിയിരുന്നത്.
ഈ കേസിലെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ജ്യൂസ് ചലഞ്ച് നടത്തിയ വേളയിൽ ഗ്രീഷ്മ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ഷാരോൺ രാജ് അത് വീഡിയോ റെക്കോർഡ് ചെയ്ത് ഈ കേസിലെ ദൈവത്തിൻ്റെ കയ്യൊപ്പായിട്ട് ഞങ്ങൾ കാണും.
ഈ അന്വേഷണ സംഘത്തിൽ ഒരാൾ അംഗമാകുക എന്നത് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനം ഇപ്പോൾ തോന്നുന്നു.
ഷാരോൺ രാജിൻ്റെ മൊബൈൽ ഫോൺ, ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ, അവരുടെ ലാപ്ടോപ്പ്, ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം ഫയലിൽ നിന്നും നമുക്ക് കേസിന് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയ്ക്കും ദ്രുതഗതിയിൽ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ പരിപാടി കാര്യമായിരുന്നു.
പ്രണയബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് വിധിന്യായത്തിലുള്ളത്. മരണം വരെ ആശുപത്രി കിടക്കയിൽ ഷാരോൺ അനുഭവിച്ച വേദന കൂടി ഉൾക്കൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ നൽകിയത്. ബിജു വി എസിനും പ്രേം ശശിക്കും ശ്യാമിനുമൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News.